നമ്മൊരു ലൈവ് വിട്ട് കഴിഞ്ഞാ സാറിന്റെ കാര്യത്തിൽ തീരുമാനം ഔട്ടാ. നമ്മ ലൈവ് വിടാൻ പോണേണ്.
ഇവിടെ നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇല്ല, ഞാനിങ്ങ് ഇറങ്ങി ഞാനൂടെ തുടങ്ങണമെന്നാണെങ്കിൽ ഞാൻ തുടങ്ങും, എനിക്കൊരു മടിയില്ല.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഇതേപോലെ ഞക്ക് ഞുക്ക് ന്യായങ്ങളുമായിട്ടൊന്നും ആയിരിക്കത്തില്ല ഞാൻ വരുന്നത്. അടിപൊളി സാധനങ്ങളായിട്ട് ഞാൻ വരും. ഇതേ വോയിസ് മാഫിയ തേങ്ങ അതൊന്നുമല്ല മക്കളെ, ഉള്ള ശരിക്കുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ ഇറങ്ങും.
സാറേ സീനാവും.
എന്റെ കയ്യിലെ ചൂട് നീ അറിയോ? നല്ല തണുപ്പാണല്ലോ.
ഞാൻ ഇറങ്ങും. ഞാൻ ഇറങ്ങിയാല് എന്നെ ഇട്ടത് തീപ്പെട്ടി, തീപ്പെട്ടി കത്തിച്ചാണ് എന്നെ ഇട്ടെങ്കിൽ ഞാൻ ഞങ്ങൾ നമ്മുടെ നമ്മുടെ സിജോ കുട്ടന്റെ ഒക്കെ ഭാഷയെ പറയുകയാണെങ്കിൽ കാട്ടുതീ കത്തിച്ച് അതിനകത്ത് ഞാൻ ഇടും.
എന്ത്?
അതുകൊണ്ട് എന്നെ കൊണ്ട് അതൊന്നും ചെയ്യിക്കരുത്. ഞാൻ എന്റെ പാട് നോക്കി പോവാണ്.
മനുങ്ങൾ എന്താ വേണ്ടേ?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ?
രാവിലെ അണ്ണാക്കിലോട്ട് രണ്ടു കുടം വെളിച്ചെണ്ണ ഒഴിച്ച് ആ നാക്കിന് ചില്ലറ വ്യായാമം കൊടുക്കുക. അതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടാണല്ലോ നീ ജീവിച്ചു പോകുന്നത്.